ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഒരു മനുഷ്യനെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത് അവഗണനയാണ്. സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും നിരന്തരം അവഗണന ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഏറ്റവും ഭയാനകവും മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതുമായ ഒരു ഘടകമാണ്. ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള പരിഹാസങ്ങൾ പോലും പലപ്പോഴും പലർക്കും താങ്ങാൻ സാധിക്കുകയില്ല. വേദ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിരന്തരം ഇത്തരം അവഗണനകളും പരിഹാസങ്ങളും നേരിട്ട് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ഈ നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമോ അല്ലയോ എന്നൊക്കെ തോന്നുന്ന നക്ഷത്രക്കാർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ നക്ഷത്രമാണ് ഭരണി. എല്ലാവരെയും ജീവന് തുല്യം സ്നേഹിക്കുകയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. എന്നാൽ പലപ്പോഴും പലരും ഇവരെ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഇവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കുകയും അതിലൂടെ ഇവരെ പരിഹസിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. സുഹൃത്തുക്കളിൽ നിന്നുപോലും ഇത്തരം സമീപനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോലിസ്ഥലത്ത് ഇവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കാം. അഭിപ്രായങ്ങൾക്ക് വില നൽകാത്ത അവസ്ഥയും ഉണ്ടായേക്കാം. അടുത്ത നക്ഷത്രമാണ് തൃക്കേട്ട. എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അതിനാൽ മനസ്സിനുള്ളത് മറ്റുള്ളവരോട് പറയുകയും ഇതുമൂലം പരിഹസിക്കപ്പെടുകയും അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടതായുമൊക്കെ വരുന്ന ഒരു നക്ഷത്രക്കാരാണ് ഇവർ. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ഇത്തരം അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരാണ്. പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അതിനാൽ പല സന്ദർഭത്തിലും മൗനം പാലിച്ചു നിൽക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ ഒരു പതിവാണ്. എന്നാൽ ഈ ശീലങ്ങൾ മറ്റുള്ളവരിൽ അവരോട് വെറുപ്പുണ്ടാക്കുന്നതിന് കാരണമാകുന്നു. ഇവരെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റാനും അവഗണിക്കാനും ഒപ്പമുള്ള ചിലർ ശ്രമിക്കാം. അടുത്തത് രേവതി. രേവതി നക്ഷത്രക്കാർ കുറച്ച് സാമർഥ്യമുള്ളവരായിരിക്കും. എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തെടുക്കാൻ താല്പര്യപ്പെടുന്ന നക്ഷത്രക്കാരാണ് ഇവർ. അതിനാൽ തന്നെ ബന്ധുക്കൾക്കിടയിൽ തന്നെ വെറുപ്പ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വെറുപ്പ് മൂലം പല സന്ദർഭങ്ങളിലും ഈ നക്ഷത്രക്കാരെ അവഗണിക്കാം. ചിലപ്പോൾ ഇവരുടെ ഈ സ്വഭാവത്തെ ചൊല്ലി പരസ്യമായി അപമാനിക്കാനും ശ്രമിക്കും.
അടുത്തത് മൂലം. മൂലം നക്ഷത്രക്കാർ സ്വന്തം കുടുംബത്തിൽ നിന്നും പലപ്പോഴും അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വരാം. പലരുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തുന്നത് മനസ്സിനെ വേദനിപ്പിക്കാം. ജോലി ലഭിക്കാത്തതിന്റെ പേരിലും സമ്പാദ്യം ഇല്ലാത്തതിന്റെ പേരിലുമെല്ലാം പരിഹാസങ്ങളും അവഗണനകളും ഈ നക്ഷത്രക്കാർ ഏറ്റുവാങ്ങേണ്ടതായി വരും. ഇതെല്ലാം ഇവരുടെ മാനസിക വിഷമങ്ങൾ വർദ്ധിപ്പിക്കാം. പലപ്പോഴും സങ്കടങ്ങൾ തോന്നാൻ സാധ്യതയുണ്ട്. കുടുംബത്തോട് വെറുപ്പ് തോന്നാനും ഇത്തരം അനുഭവങ്ങൾ കാരണമാകാം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.